ഇന്ന് ഈ ഒരു ബിസിനസ്സിലൂടെ ഒരു സാധാരണ ഒരു വ്യക്തിയായിട്ടുള്ള ഞാൻ, എനിക്ക് ഇന്ന് ഒരുപാട് കാർ അച്ചീവേഴ്സിൻ്റെ, ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ തന്നെ 6000 ആളുകളുടെ ഒരു വലിയൊരു പ്രോഗ്രാമാണ് ഇന്നിവിടെ കോഴിക്കോട് നടക്കുന്നത്. പക്ഷെ ഞാൻ ഈ ഒരു പ്രോഗ്രാമിലേക്ക് എത്താൻ വൈകിപ്പോയി. ഞാനിപ്പോൾ നേരെ ഇങ്ങോട്ട് പ്രോഗ്രാമിലേക്ക് എത്തുകയാണ്. ഹാളിലേക്ക് ഞാൻ കടന്നിട്ടില്ല. ആ ഒരു സമയത്ത് പോലും ഇന്ന് ഇവിടെ ശരിക്കും ഈ ഒരു രീതിയിൽ 6000 ആളുടെ മുന്നിൽ ഒരു വലിയൊരു സെലിബ്രിറ്റി ആവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. സോ ഇവിടെ നിങ്ങൾക്ക് എന്നെയും ഇവിടെ കാണാൻ കഴിയും. ഇതിലെ ടീം ഗ്ലോബലിലെ തന്നെ 182-ാമത്തെ കാർ അച്ചീവറാണ് ഞാൻ എന്ന് പറയുന്നൊരു വ്യക്തി. ഇനി ഒരുപാട് സന്തോഷമുണ്ട്, അൽഹംദുലില്ലാ. കാരണം ഇത്തരത്തിലുള്ള വലിയ രീതിയിലേക്ക് ഇവിടെ ഒരുപാട് കാർ അച്ചീവേഴ്സിന്റെ ഫോട്ടോയിൽ ഒരു ഇടം എനിക്കും ഇവിടെ പിടിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയാണ് ഈ ഒരു ബിസിനസിന്റെ വലിപ്പം, ഇത് തന്നെയാണ് ഈ ഒരു ബിസിനസിന്റെ വലിയൊരു ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ ഒരു സാധാരണയിൽ സാധാരണക്കാരെ എനിക്ക് ഇത്തരത്തിലൊരു കാർ അച്ചീവേഴ്സിന്റെ ഫോട്ടോകളിൽ നിന്ന് ഒരു വ്യക്തിയാവാൻ എനിക്ക് സാധിച്ചു. സോ നിങ്ങൾക്കും ഇത് കഴിയും. ഒരു രൂപ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ, മുതൽ മുടക്കില്ലാതെ നമ്മുടെ ജോലിയുടെ കൂടെ വളരെ പാർട്ട് ടൈം ആയിട്ട് ചെയ്ത് പോലും ചെയ്തു കഴിഞ്ഞാൽ തന്നെ ജീവിതത്തിലുള്ള എല്ലാ സ്വപ്നങ്ങളും ഇതുപോലെ നേടിയെടുക്കാൻ നമുക്ക് സാധ്യമാണ്. ഇനിവേ ഞാൻ നിങ്ങൾക്കും ഇതുപോലൊരു ഓപ്പർച്യൂണിറ്റി തരുന്നു. ശരിക്കും വളരെ സിമ്പിളായി, വളരെ ഈസി ആയിട്ട് വീട്ടിലേക്ക് വാങ്ങുന്ന, ഇത്രയും കാലങ്ങളായിട്ട് നമ്മൾ വാങ്ങുന്ന ആ ഷോപ്പൊന്ന് മാറ്റി കഴിഞ്ഞാൽ തന്നെ Modicare എന്ന കമ്പനിയോട് നമ്മൾ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് 6 ബെനിഫിറ്റുകൾ ഒരു കസ്റ്റമറിനെ പോലെ കിട്ടുന്നുണ്ട്. ബിസിനസ്സായിട്ട് വരുന്ന സമയത്ത് 12 തരം വരുമാനമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. അതിലെ ഒരു വരുമാനമാണ് കാർ ഫണ്ട് എന്ന് പറഞ്ഞാൽ. ആ കാർ ഫണ്ടിലൂടെയാണ് ഇന്ന് എനിക്കൊരു ഇവിടെ ഒരു കാർ എടുക്കാൻ സാധിച്ചിട്ടുള്ളത്. 15 ലക്ഷത്തിന്റെ മഹീന്ദ്ര XUV 300 എന്നൊരു വാഹനം ഇവിടെ എനിക്ക് എടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും എൻ്റെ കൂടെ വരികയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ നേടിയെടുക്കാൻ സാധ്യമാകുന്ന ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇനിമേ നമുക്ക് ഈ ഒരു പ്രോഗ്രാമിന്റെ ഹാളിലേക്ക് നമുക്കൊന്ന് കടക്കാം.
തന്നെയാണ് DPs.
അതുപോലെ തന്നെ നമ്മുടെ കമ്പനിയുടെ ചെയർമാനാണ് സാമിർ മോദി സാർ.
നമുക്ക് പ്രൊഡക്റ്റുകൾ തരുന്നതിനാണെങ്കിലും സർവീസുകൾ തരുന്നതിനാണെങ്കിലും സപ്പോർട്ടുകൾ തരുന്നതിനാണെങ്കിലും ട്രെയിനിങ്സ് തരുന്നതിനാണെങ്കിലും ഒരുപാട് നമ്മുടെ ബിസിനസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു വ്യക്തികളെ, ടോപ്പ് 10 DP ഓണേഴ്സിനെ നമുക്ക് ഈ ഒരു വേദിയിലേക്ക് ക്ഷണിക്കാം.
ഇദ്ദേഹമാണ് ഈ ഒരു കമ്പനിയുടെ, Modicare എന്ന കമ്പനിയുടെ MD എന്ന് പറയുന്നത്. 1996-ലാണ്, 1996 മാർച്ച് 30-നാണ് Modicare എന്ന കമ്പനി രൂപീകരിക്കുന്നത്. ഇന്ത്യയിലെ ഫസ്റ്റ് ഡയറക്ട് സെല്ലിംഗ് കമ്പനിയാണ് Modicare. നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അറിയാം, India is first direct selling company.
സോ നമുക്ക് കാണാം ആരൊക്കെയാണ് ടോപ്പ് 10 DP owners എന്ന്.
അതിൽ ഫസ്റ്റത്തെ കമ്പനിയാണ് Modicare എന്ന് പറയുന്നത്.
It is TK Venugopal. ഇതിലുണ്ട്. ഇനി നമുക്കൊരു ടോപ്പ് 3 DPs കൂടി കാണാനുണ്ട്. ആരായിരിക്കാം ടോപ്പ് 3 DPയിൽ വരുന്നത്? ശ്രീജ കെ ഫ്രം കണ്ണൂർ. സ്ഥിരമായിട്ട് എല്ലാ ടോപ്പ് 10 DPയിൽ വരുന്ന വ്യക്തിയാണ്. Madam, please come to the stage. ഇനി നമ്മുടെ top second Jimsha Vijesh from Calicut. Vijesh വരൂ.
ഇതിലും വലിയൊരു പ്രോഗ്രാം.
ഇനി നമുക്ക് ടോപ്പ് ഒന്നാമത് നിൽക്കുന്ന DP നമുക്ക് കാണാം.